തൃത്താലയിൽ അനുമോദന സദസ്സും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. കെപിസിസി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഐ.എൻ.ടി.യു.സി തൃത്താല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യാത്രയയപ്പ് സമ്മേളനവും അനുമോദന സദസ്സും ഒരുക്കിയത്. കെ പി സുബ്രഹ്മണ്യൻ, പി കൃഷ്ണൻ എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. എസ്എസ്എൽസി, +2 ഉന്നത വിജയികൾക്കായിരുന്നു അനുമോദനം. കെപിസിസി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലഘട്ടത്തിൽ നിർണായകമായ ഒരു വിഭാഗമായിരുന്നു പ്രത്യേകിച്ച് ചുമട്ട് തൊഴിലാളി മേഖലയിലുള്ള തൊഴിൽ. ഇന്ന് അതിലെ പുതിയ പുതിയ നിയമങ്ങളും കോടതി വിധികളൊക്കെ വന്നിട്ട് അവരുടെ തൊഴിൽ സാധ്യതകളൊക്കെ വലിയ രീതിയിൽ ഇന്ന് കുറവ് സംഭവിച്ചിരിക്കുകയാണ്. ജീവിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. നമുക്ക് കൃത്യമായി പിന്നെ അവരുടെ ക്ഷേമനിധിയിലടയ്ക്കാൻ പോലും സാധിക്കാതെ പലരും ഇടയ്ക്ക് വെച്ച ക്ഷേമനിധിയിൽ നിന്നൊക്കെ പിരിഞ്ഞുപോയ പല ചരിത്രവും നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് പിരിഞ്ഞു പോകുമ്പോൾ പലർക്കും ആനുകൂല്യം കിട്ടാത്ത പല തൊഴിലാളികളും ഇന്നുണ്ട്. തൃത്താലയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ക്ഷേമനിധിയിൽ പിന്നെ അവരുടെ അംഗ ഇത് പിന്നെ ഫീസ് അടയ്ക്കുന്ന ഒരു യൂണിറ്റാണ്. അതുകൊണ്ട് അവർക്കൊരു ചെറിയ രീതിയിലുള്ള സഹായം സർക്കാരിൽ നിന്ന് കിട്ടുന്നത് എപ്പോൾ കിട്ടുമെന്നും പറയാൻ പറ്റില്ല ഇപ്പൊ. കാരണം പെൻഷനും അതുപോലെയുള്ള സംവിധാനങ്ങളൊക്കെ മുടങ്ങിയിട്ട് കാലം കുറേയായി. അതൊന്നും കൃത്യമായി കൊടുക്കുന്നില്ല. ഏറ്റവും അടിസ്ഥാനപരമായ തൊഴിലാളികൾക്ക് പോലും തങ്ങളുടെ തൊഴിലിൽ നിന്ന് വിരമിക്കുമ്പോൾ തങ്ങൾക്ക് ന്യായമായും അർഹമായും നിയമപരമായും ലഭിക്കേണ്ട തൊഴിൽ പോലും കിട്ടാത്ത, അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ പോലും കിട്ടാത്ത ഒരവസ്ഥയിലുള്ള ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
അലി പൂവത്തിങ്ങൽ അധ്യക്ഷനായിരുന്നു. T P Manikandan, V Abdullakutty, P Balan, K Shamsuddin, P P Kabeer, N Muraleedharan, P M Mohandas, O Farooq, V Ibrahimkutty, K Habeeb, V P Ashraf, V P Subramanian, P Krishnan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ പരീക്ഷകളിലെ ഉന്നത വിജയികൾക്കുള്ള ആദരവും ചടങ്ങിൽ നൽകി.